നടൻ സുരേഷ് ഗോപിയെ ദേശീയ മാധ്യമം കോൺഗ്രസ് നേതാവാക്കി, എന്നിട്ട് ചുട്ടുകൊന്നു. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ പി കെ ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പം ടൈംസ് now നൽകിയത് സുരേഷ് ഗോപിയുടെ ചിത്രം. രണ്ട് ദിവസമായി കാണാനില്ലാതിരുന്ന ജയകുമാറിനെ സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിലാണ് കണ്ടെത്തിയത്. താൻ നൽകിയ പണം തിരികെ ചോദിച്ചതിന് Nanguneri Congress M L A Ruby Manoharan ഭീഷണിപ്പെടുത്തുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. മാന്യമല്ലാത്ത മാധ്യമ പ്രവർത്തനം എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണമായി ഉയരുകയാണ്. സുരേഷ് ഗോപിയുടെ ചിത്രമാണ് ജയകുമാറിന്റെ ചിത്രത്തിന് പകരം നൽകിയിരുന്നത്. അതേസമയം നടനും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി കുടുംബസമേതം തൃശൂരിലെ ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ ദൃശ്യവും സമൂഹമാധ്യമങ്ങളിൽ വൈറലായത് ഇലക്ഷൻ ദിവസമായിരുന്നു. ഒറ്റനോട്ടത്തിൽ സുരേഷ് ഗോപി ആണ് എന്ന് തോന്നുമെങ്കിലും ഹെയർ സ്റ്റൈലിലെ വ്യത്യാസമാണ് ഇത് സുരേഷ് ഗോപി അല്ലല്ലോ എന്ന തോന്നലുണ്ടാക്കിയത്. സുരേഷ് ഗോപിയുടെ അപരൻ എന്ന രീതിയിലും ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. Cinema P R O Manju ഗോപിനാഥാണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. തൃശൂരിൽ വോട്ട് ചെയ്യാനെത്തിയ സുരേഷ് ഗോപിയുടെ അനിയൻ സുഭാഷ് ഗോപിയും കുടുംബവും എന്ന തലക്കെട്ടോടെയാണ് മഞ്ജു സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചത്. നിൽപ്പിലും മുഖഭാവത്തിലും തനി സുരേഷ് ഗോപി എന്ന് തോന്നിക്കുന്ന അനുജൻ സുഭാഷിന്റെ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറി. കൊല്ലം സ്വദേശികളായ ഗോപിനാഥൻ പിള്ള, ജ്ഞാനലക്ഷ്മി അമ്മ ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്തപുത്രനാണ് സുരേഷ് ഗോപി. സുഭാഷ് ഗോപിയെ കൂടാതെ താരത്തിന് സനിൽ ഗോപി, സുനിൽ ഗോപി എന്നിങ്ങനെ ഇരട്ട സഹോദരങ്ങൾ കൂടിയുണ്ട്. കേരളം ഉറ്റുനോക്കുന്ന പ്രധാന മണ്ഡലങ്ങളിൽ ഒന്നാണ് നടനും മുൻ രാജ്യസഭാംഗവുമായ സുരേഷ് ഗോപി മത്സരിച്ച തൃശൂർ. കനത്ത ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിച്ച മണ്ഡലമാണിത്. മുൻകാലങ്ങളിലും ഇവിടെ ജനവിധി തേടിയെങ്കിലും അപ്പോഴൊന്നും സുരേഷ് ഗോപിയെ വിജയം തുണച്ചിരുന്നില്ല. എന്നിരുന്നാലും ഇക്കുറി തൃശൂരിനു വേണ്ടി മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രാജ്യസഭാ കാലം അവസാനിപ്പിച്ച് സുരേഷ് ഗോപി നേരെ എത്തിയത് തന്റെ തട്ടകമായ മലയാള സിനിമയിലേക്കാണ്. വന്ന വരവിൽ ആദ്യ ചിത്രം പാപ്പൻ അൻപത് കോടി ക്ലബിൽ കയറിപ്പറ്റി. ജൂൺ നാല് കഴിഞ്ഞ് പ്രവർത്തനം അതിഗംഭീരമായി തുടങ്ങുമെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ വിജയപ്രതീക്ഷയും നിറയുന്നു. വോട്ടിംഗ് കഴിഞ്ഞ ഉടൻ തൃശൂർ വിടാൻ എന്നാൽ സുരേഷ് ഗോപി തയ്യാറായില്ല. ബാക്കി നിർത്തിയ കുറച്ചുകൂടി സന്ദർശനങ്ങൾ നടപ്പിലാക്കിയാണ് അദ്ദേഹം മടങ്ങിയത്. ആയുർവേദത്തിൽ നടുവിനുള്ള ചികിത്സ, അതിനുശേഷം യു എസിൽ ഒരു സിനിമ. ജൂൺ നാലിന് ഇവിടെ ഉണ്ടാവാൻ പറ്റുമോ എന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആ പടം നീക്കിവെച്ച് അതിന് പിന്നാലെ വരുന്ന അടുത്ത സിനിമ ചെയ്യാമെന്ന് കരുതുന്നു എന്നും പറഞ്ഞു. മെയ് ഇരുപത്തിയഞ്ച് വരെ വേറെ സിനിമാ ഷെഡ്യൂളുകൾ സാധ്യമല്ല. ഇരുപത്തിയഞ്ചിന് മഹാരാഷ്ട്രയിൽ പോകേണ്ടതുണ്ട്. ദില്ലിയിലും എത്തണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ദിവസം വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ വോട്ട് ചെയ്യുന്ന പതിവ് സുരേഷ് ഗോപി മുടക്കിയില്ല. തൃശൂരിലാണ് ഇക്കുറി അദ്ദേഹം വോട്ട് ചെയ്തത്. ഒപ്പം ഭാര്യ രാധിക സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. ജെ എസ് കെ, ഒറ്റക്കൊമ്പൻ, എസ് ജി ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന്, ഒരു പെരുങ്കളിയാട്ടം തുടങ്ങിയ ചിത്രങ്ങൾ സുരേഷ് ഗോപിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിൽ കളിയാട്ടം സിനിമയുടെ തുടർച്ചയാണ് ജയരാജന്റെ പെരുങ്കളിയാട്ടം. തിരുവനന്തപുരത്തെ ആയുർവേദ ചികിത്സയ്ക്ക് ശേഷം മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമാകും. അഞ്ച് ദിവസമെങ്കിലും അവിടെ തുടരണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതിനുശേഷം ഏഴ് ദിവസത്തെ സിനിമാ ഷൂട്ടിങ്ങിനായി അമേരിക്കയിലേക്ക് തിരിക്കും. മടങ്ങിയെത്തിയ ശേഷം മൂന്ന് സിനിമകളുടെ ഡബ്ബിംഗ് പൂർത്തിയാക്കും. News desk Karma News.